ചിലപ്പോൾ ചില കുറ്റകൃത്യങ്ങളുടെ ആഴമാകില്ല, ശിക്ഷയുടെ വലിപ്പമാകില്ല, ക്രൂരതയും കണ്ണീരും വേദനയുമാകില്ല. നമ്മുടെ മനസ്സിൽ അവശേഷിക്കുന്നത് കുറെ മനുഷ്യരായിരിക്കും, അവരുടെ ജീവിതമായിരിക്കും. ഒരു കുറ്റകൃത്യത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്ന ഓരോ നിമിഷവും കേരളം ഞെട്ടിത്തെരിച്ചു പോയിരുന്നു. ഒരു പേടിയോടെയല്ലാതെ കേട്ടിരിക്കാൻ കഴിയാത്ത നടുക്കുന്ന ഒരു കൊലപാതകം. പക്ഷേ ആ കൊലപാതകം അവശേഷിപ്പിച്ചത് രണ്ട് മുഖങ്ങളാണ്. മലയാളി മനസ്സുകളിൽ യഥാർത്ഥ പ്രണയത്തിന്റെ സ്മാരകം പോലെ രണ്ടു പേർ, അവരെ അടയാളപ്പെടുത്തിയ ഒരു കേസ്. അവർ ജീവിച്ചു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിയാറും ഇരുപതും വയസ്സ് മാത്രം പ്രായം. ആ ജീവിതങ്ങളെ ഇല്ലാതാക്കണമെന്ന കുടില ചിന്തയോടെ ഒത്തുകൂടിയ ഒരു ക്രിമിനൽ സംഘം. നരനായാട്ടിന്റെ ഇരുൾ മൂടിയ ഒരു രാത്രിയിൽ പോലീസിന്റെ അനാസ്ഥ പോലും അവർക്ക് അനുകൂലമായി. പ്രണയവിവാഹങ്ങളോടുള്ള സവർണ കുടുംബങ്ങളുടെ എതിർപ്പും ദുരഭിമാന കൊലയും ഏതോ വടക്കേ ഇന്ത്യയുടെ അശ്ലീലമാണെന്ന് കളിയാക്കിയിരുന്ന മലയാളിയുടെ മുഖത്തേറ്റ അടിയായിരുന്നു ആ കേസ്. മൃഗീയമായൊരു കൊലപാതകത്തിന്റെ മാത്രമല്ല, രണ്ടുപേരുടെ പ്രണയത്തിന്റെ കരൾ പിളരുന്ന കഥ കൂടിയാണിത്. ആരംഭിക്കുന്നു കുറ്റവും ശിക്ഷയും. പതിനാല് പേരുടെ ഒരു സംഘം, മൂന്ന് കാറുകൾ, അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ക്രൂരമായ മനസ്സുമായി ആ രാത്രിയിൽ അവർ പദ്ധതി നടപ്പാക്കാൻ തിരിച്ചു. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് കോട്ടയത്തേക്ക്.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ്. അവർ എന്തിനും പോന്ന പതിനാല് പേർ. അവരിൽ പ്രധാനികൾ ഷാനു ചാക്കോ, നിയാസ് മോൻ, ഇഷാൻ ഇസ്മായിൽ, റിയാസ് ഇബ്രാഹിംകുട്ടി, മനു മുരളീധരൻ, ഷിഫിൻ സജാദ്, എൻ നിഷാദ്, ചിറ്റു ജെറോം, സഫീൻ ഷെറീഫ്, ഷാനു ജഹാംഗീർ. പിന്നെയുമുണ്ട് ചിലർ. കെവിൻ എന്ന യുവാവാണ് അവരുടെ ലക്ഷ്യം. കൃത്യമായ ഗൂഢാലോചന.
സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ചേർത്ത് ഈ ക്രിമിനൽ സംഘത്തെ രൂപീകരിച്ചത് ഷാനു ചാക്കോ. ഷാനു ചാക്കോ, വീട്ടുപേര് പുലിക്കോട്ടുകര, പിതാവ് ചാക്കോ ജോൺ, മാതാവ് രഹന, സ്ഥലം Thenmala. Electronics and instrumentation engineering ബിരുദധാരി, ദുബായിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ എഞ്ചിനീയറായി ജോലി. എഞ്ചിനീയർ നാട്ടിലെത്തിയത് ഒരു കൊടും ക്രൂരകൃത്യത്തിന്റെ പ്ലാനിങ്ങുമായാണ്. അതിനായി അയാൾ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചേർത്ത് ഒരു പതിനാലംഗ സംഘമുണ്ടാക്കി, ഒരു ക്രിമിനൽ സംഘം. അവർ സഞ്ചരിച്ചത് മൂന്ന് കാറുകളിൽ. ഒന്ന് ഒരു I twenty, പിന്നെ ഒരു ഇന്നോവ, മറ്റൊന്ന് വാഗണർ. ആയുധങ്ങളുമുണ്ട് വാഹനങ്ങളിൽ. ഇരുമ്പ് വടി, വാളുകൾ, അങ്ങനെ പലതും. കരുതിക്കൂട്ടിയാണ് ആ യാത്ര. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ് പുലർച്ചെ രണ്ടു മണി കഴിയുന്നു. കാറുകൾ കോട്ടയം മാന്നാനം പ്ലാത്തറയിലേക്ക് തിരിഞ്ഞു. അവർ ഒരിക്കൽ കൂടി പരസ്പരം ഉറപ്പിച്ചു, ഈ വീട്ടിലാണ് കെവിനുള്ളത്. ബന്ധു അനീഷ് സെബാസ്റ്റ്യന്റെ നട്ടാശ്ശേരിയിലുള്ള വീട്. സമയം പുലർച്ചെ രണ്ട് മുപ്പത്. പുലർച്ചെ തന്നെ വീടിനു മുന്നിലെത്തിയ സംഘം കയ്യിൽ കരുതിയ ആയുധങ്ങൾ കയ്യിലെടുത്തു. അവർ ആ വീടിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്നു. അവിടെ അനീഷും കെവിനും. മാരകമായ ആക്രമണം അഴിച്ചുവിട്ട സംഘം ഇരുവരെയും മർദ്ദിച്ച് അവശരാക്കി. അനീഷിനെ ഇവിടെ ഉപേക്ഷിച്ചു പോകണ്ട. കെവിനെയും അനീഷിനെയും അവർ ബലം പ്രയോഗിച്ച രണ്ട് കാറിലായി കയറ്റി. കാറിൽ യാത്ര ചെയ്യുന്നതിനിടയിലും മർദ്ദനം തുടർന്നു. കെവിനെയും അനീഷിനെയും ക്രൂരമായി മർദ്ദിക്കുമ്പോൾ അവർ ആവശ്യപ്പെട്ടത് നീനുവിനെ. നീനുവിനെ തിരികെ വേണം, ഇല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് അവർ കെവിനെ ഭീഷണിപ്പെടുത്തി. വാഹനങ്ങളപ്പോൾ കോട്ടയത്ത് നിന്ന് തിരികെ കൊല്ലം പുനലൂർ ലക്ഷ്യമാക്കിയാണ് പായുന്നത്. മർദ്ദനമേറ്റ അനീഷ് സെബാസ്റ്റ്യൻ അതിനിടെ അവശനായി. ഇതിനിടെ കാറുകൾ പുനലൂർ തെന്മല ചാലിയക്കരയ്ക്ക് സമീപമെത്തി.
പെട്ടെന്ന് അനീഷിനെയും കൊണ്ട് ഒരു സംഘം തിരികെ വീണ്ടും കോട്ടയത്തേക്ക്. അനീഷിനോട് അവരുടെ ആവശ്യം അതുതന്നെ, നീനു. നീനു ഒരു ഹോസ്റ്റലിൽ ഉണ്ട് എന്ന കാര്യം അനീഷ് അവരെ അറിയിച്ചു. അവിടെ നിന്ന് അവളെ കൊണ്ടുവന്നാൽ കെവിനെ വിടാമെന്നായി ഷാനു ചാക്കോയുടെ അക്രമി സംഘം. കോട്ടയത്തിനടുത്തുള്ള സംക്രാന്തി എന്ന സ്ഥലത്ത് അവർ അനീഷിനെ പുറത്തിറക്കി. സംഘം കാറിൽ കയറി തിരികെ പോയി. അനീഷ് പിന്നെ ഒരു നിമിഷം പാഴാക്കിയില്ല. നേരെ കെവിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങി.
കെവിന്റെ വീട്ടിലെത്തിയ അനീഷ് കാര്യങ്ങൾ ഒന്നൊഴിയാതെ വിശദീകരിച്ചു. അതിനിടയിൽ തന്നെ അനീഷിന്റെ വീട്ടിൽ നടന്ന സംഭവങ്ങളെ തുടർന്ന് കെവിന്റെ വീട്ടുകാർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു.
മെയ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി പതിനെട്ട് പുലർച്ചെ തന്നെ കെവിന്റെ പിതാവ് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. എന്നാൽ പോലീസ് പരാതിക്കാരെ ഗൗരവത്തിലെടുത്തില്ല. മുഖ്യമന്ത്രിയുടെ സന്ദർശനം കാരണം തിരക്കിലാണെന്ന് പറഞ്ഞ് പരാതി അവഗണിക്കുകയായിരുന്നു പോലീസ്. മെയ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനെട്ട് മാധ്യമങ്ങൾ കോട്ടയത്തെ തട്ടിക്കൊണ്ടുപോകൽ വാർത്തയാക്കി. അപ്പോൾ മുതലാണ് യഥാർത്ഥത്തിൽ പോലീസ് ഈ പരാതി ഗൗരവത്തിലെടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച രാവിലെ സമയം എട്ട് മുപ്പത്. കൊല്ലം ജില്ലയിലെ തെന്മലയ്ക്ക് സമീപമുള്ള ചാലിയക്കര പുഴയിൽ കെവിന്റെ മൃതദേഹം കണ്ടെത്തി. ഏതാണ്ട് പൂർണ്ണമായും മുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. തട്ടിക്കൊണ്ടുപോകുന്ന പുലർച്ചെ രണ്ട് മുപ്പതിനും അനീഷിനെ സംക്രാന്തിയിൽ ഇറക്കിവിട്ടതിനും ശേഷം മറ്റൊരു കാറിലായിരുന്ന കെവിന് എന്താണ് സംഭവിച്ചത്? അവനെ ഇങ്ങനെ കൊന്നു തള്ളിയതിന് എന്താണ് കാരണം? നീനു ആരാണ്? മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെടുക്കുമ്പോൾ കെവിന്റെ ദേഹത്ത് മർദ്ദനമേറ്റതിന്റെ ക്രൂരമായ പാടുകൾ, ആകെ പതിനാറിലധികം പ്രകടമായ മുറിവുകൾ. ജീവൻ നഷ്ടപ്പെടാൻ കാരണം മുങ്ങിമരണമാണെന്ന പ്രാഥമിക നിഗമനം. പക്ഷേ തട്ടിക്കൊണ്ടുപോകൽ, ഈ പാടുകൾ, പൈശാചികമായ ഉപദ്രവം, കൊലപാതകം തന്നെ. മറ്റെല്ലാ ഊഹങ്ങളെയും തള്ളി കുടുംബം രംഗത്തു വന്നു. ആർത്തലച്ചെത്തിയ ആ പെൺകുട്ടിയെ അപ്പോഴാണ് ലോകം കാണുന്നത്. നീനു ചാക്കോ. അവൾ ഉറപ്പിച്ചു പറഞ്ഞു, ഇത് കൊലപാതകമാണ്, കൊന്നത് തന്റെ സഹോദരൻ തന്നെ, കൊലയാളി ഷാനു ചാക്കോ.
ഒരു ജീവനെ ഇങ്ങനെ പൈശാചികമായി ഇല്ലാതാക്കാൻ അവർക്ക് തോന്നിയതിന്റെ കാരണം എന്താണ്? സഹോദരിയെ പ്രണയിച്ചതിലുള്ള സഹോദരന്റെ കോപമോ? ഒരു പ്രണയത്തിന് പകരം ഒരു ജീവൻ എടുക്കണോ? അതിനാണോ ദുബൈയിൽ നിന്ന് ജോലിയുള്ള ഒരു എഞ്ചിനീയർ നാട്ടിലെത്തിയ ഒരു ഗുണ്ടാസംഘത്തെ ഉണ്ടാക്കിയെടുത്തത്? ഉത്തരമറിയാൻ നീനുവും കെവിനുമായുള്ള പ്രണയത്തിന്റെ കഥയറിയണം. അവർ ആരെന്നറിയണം.
കോട്ടയത്തെ ഒരു കോളേജിലെ ബിരുദ പഠനകാലത്താണ് നീനു ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുന്ന കെവിനെ പരിചയപ്പെടുന്നത്. വൈകാതെ അത് പ്രണയമായി വളർന്നു. മൂന്ന് വർഷത്തോളം നീണ്ട പ്രണയം. ഹിന്ദു ചേരമർ വിഭാഗത്തിൽപ്പെട്ട കെവിന്റെ വീട്ടുകാർ പിന്നീട് ക്രിസ്തുമതം സ്വീകരിച്ചവരാണ്. ഒരു സാധാരണ കുടുംബത്തിലെ അംഗമാണ് കെവിൻ. നീനു റോമൻ കാത്തലിക് വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇരുവർക്കുമിടയിൽ ഒരു വലിയ മതിലായി ഈ ജാതിയും സാമ്പത്തിക സ്ഥിതിയും. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിനാല് പരീക്ഷയുടെ ചില വിവരങ്ങൾ അറിയാനായി എന്ന് പറഞ്ഞാണ് നീനു വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. കോട്ടയത്തെത്തി. അന്ന് കെവിനും നീനുവും പരസ്പരം വിവാഹം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. കോട്ടയത്തെ ഏറ്റുമാനൂരിൽ വെച്ചായിരുന്നു രജിസ്റ്റർ വിവാഹം. കെവിൻ പി ജോസഫ്, വയസ്സ് ഇരുപത്തിയാറ്, നീനു ചാക്കോ, വയസ്സ് ഇരുപത്. ഇവർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തു. ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കാൻ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടി വേണം. അന്ന് വൈകിട്ട് ഏകദേശം ഏഴരയ്ക്ക് നീനു സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു. താൻ കെവിനെ വിവാഹം ചെയ്തു എന്ന കാര്യം അറിയിച്ചു. ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്തു. നീനുവിന്റെ വീട്ടുകാർ നിരന്തരം തിരികെ വിളിക്കാൻ ആരംഭിച്ചു. പക്ഷേ നീനു ഫോൺ എടുത്തില്ല. കോട്ടയത്തെത്തിയ നീനുവിന്റെ വീട്ടുകാർ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ വിളിച്ചു വരുത്തിയ മകളെ പറഞ്ഞു പിന്തിരിപ്പിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ നീനു ഉറച്ചു തന്നെ നിന്നു. കെവിനൊപ്പം ജീവിക്കാനാണ് തന്റെ താല്പര്യം. നീനു പോലീസിനെയും ബന്ധുക്കളെയും ഒരുപോലെ അറിയിച്ചു. പ്രകോപിതരായ ബന്ധുക്കൾ നീനുവിനെ പോലീസിന്റെ മുന്നിൽ വെച്ച് തന്നെ മർദ്ദിച്ചു. അവർ വന്ന വാഹനത്തിലേക്ക് ബലമായി കയറ്റാൻ ശ്രമിച്ചു. പക്ഷെ നാട്ടുകാർ എതിർത്തതോടെ അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയാറ് ശനിയാഴ്ച. അന്ന് രാവിലെയും നീനുവിന്റെ ബന്ധുക്കൾ കെവിന്റെ വീടിന് മുന്നിലെത്തി. വീട്ടുകാരെയും നാട്ടുകാരെയും ഭീഷണിപ്പെടുത്തി. വീടും പരിസരവും സുരക്ഷിതമല്ല, നീനുവിനെ അവിടെ നിന്ന് മാറ്റണം. അങ്ങനെയാണ് കെവിൻ അമ്മഞ്ചേരിയിലുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് നീനുവിനെ രഹസ്യമായി മാറ്റിയത്. അന്ന് തന്നെ നീനുവിന്റെ ബന്ധുക്കളുടെ ഭീഷണിയെ തുടർന്ന് അമ്മാവന്റെ മകനായ അനീഷിനൊപ്പം മാന്നാനത്തെ വീട്ടിലേക്ക് കെവിനും പോയി. ആ രാത്രി പുലരുന്നതോടെയാണ് ആ പതിനാലംഗ ക്രിമിനൽ സംഘം മാന്നാനത്തെ ആ വീട് വളഞ്ഞത്. ചാലിയക്കര പുഴയിൽ നിന്ന് കെവിന്റെ മൃതദേഹം കണ്ടെടുത്തത് കേരളത്തെ ഞെട്ടിച്ചു. പ്രണയത്തിൽ ജാതിയുടെ വിഷം ചാലിച്ചൊരു കുടുംബം. അവർ ഒത്തുചേർന്ന് ഒരു യുവാവിനെ ഇല്ലാതാക്കിയിരിക്കുന്നു. കേരളത്തിൽ ഒരു ദുരഭിമാനക്കൊല നടന്നിരിക്കുന്നു. വാർത്ത ഫ്ലാഷായി. പത്രങ്ങൾ അച്ചുനിരത്തി. പരാതിയുമായി ചെന്ന കെവിന്റെ ബന്ധുക്കളോടുള്ള പോലീസിന്റെ അവഗണന ചർച്ചയായി. രേഖകളിൽ മാന്നാനത്ത് പോലീസ് പെട്രോളിംഗ് നടന്നു എന്ന് കാണിക്കുന്ന സമയത്താണ് കെവിനെ അക്രമികൾ തട്ടിക്കൊണ്ടുപോയത്. ആ രാത്രിയിലും പിറ്റേന്നു പകലും യഥാസമയം ഉണർന്നു പ്രവർത്തിക്കാത്ത പോലീസും കെവിന്റെ കൊലപാതകത്തിൽ അങ്ങനെ പങ്കാളികളായി.
മെയിൻ കുറ്റക്കാരൻ എസ് I ആണല്ലോ. എസ് ഐ നമ്മൾ ചെന്നിട്ടൊന്നും ഒരു നടപടി എടുത്തിട്ടില്ലല്ലോ. പിന്നെ ആ എസ് ഐ തിരിച്ചെടുക്കുന്നത് പറഞ്ഞാൽ ആ പോലീസുകാരെ പോലീസുകാരെ സഹായിച്ചെന്ന് പറയാം. അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇനി ചോദ്യം ഇതാണ്, എന്താണ് ആ ഇരുണ്ട മണിക്കൂറുകളിൽ കെവിന് സംഭവിച്ചത്? ആരാണ് കെവിനെ ഇല്ലാതാക്കിയത്? കോട്ടയം മാന്നാനത്തിനും കൊല്ലം തെന്മല ചാലിയക്കരയ്ക്കുമിടയിലുള്ള ദൂരത്തിൽ ആ സമയത്തിനുള്ളിൽ എന്തൊക്കെ നടന്നു?
പ്രതികളെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ അനീഷിൽ നിന്ന് തന്നെ ലഭിച്ചു. കെവിന്റെ മൃതദേഹം കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെ അന്ന് തന്നെ ആദ്യ അറസ്റ്റുകൾ നടന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയെട്ട് ഇഷാൻ, നിയാസ്, റിയാസ് എന്നിവരാണ് തെങ്കാശിയിൽ വെച്ച് ആദ്യം പിടിയിലാകുന്നത്. കേസിലെ ഒന്നാം പ്രതിയായ നീനുവിന്റെ സഹോദരൻ ഷാനു ചാക്കോ, പിതാവ് ചാക്കോ ജോൺ എന്നിവർ മെയ് ഇരുപത്തിയൊൻപതിന് പിടിയിലായി. കണ്ണൂർ ഇരിട്ടിക്കടുത്തുള്ള കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷനിൽ ഇവർ കീഴടങ്ങുകയായിരുന്നു. ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ മറ്റു മാർഗമില്ലാതെ ഇവർ കീഴടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ. കൊട്ടേഷൻ സംഘത്തിലെ മറ്റംഗങ്ങളെ പിന്നീട് തെന്മലയിൽ നിന്നും കോട്ടയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പോലീസ് പിടികൂടി.
പിടിയിലായ പ്രതികളോടും പോലീസിനുള്ളത് ആ ഒരു ചോദ്യമായിരുന്നു. കേരളം മുഴുവനും ചോദിച്ചുകൊണ്ടിരുന്ന ആ ചോദ്യം, കെവിനെ എങ്ങനെയാണ് ഇല്ലാതാക്കിയത്? ആ പുഴയിലേക്ക്, മരണത്തിലേക്ക് അവനെ തള്ളിയിട്ടതാര്? കൊലയാളി സംഘം പറഞ്ഞത് കെവിനെ കോട്ടയത്ത് നിന്ന് തെന്മലയിലേക്കുള്ള ഒരു വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. അവിടെ അയാളെ ബന്ദിയാക്കി സഹോദരിയെ തിരികെ എത്തിക്കുക. പക്ഷേ കെവിൻ ആ പദ്ധതി പൊളിച്ചു എന്നാണ് പ്രതികളുടെ വാദം. തെന്മലയിലേക്കുള്ള യാത്രക്കിടെ ചാലിയക്കരയിലെ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് വാഹനങ്ങൾ നിർത്തി. അവിടെ വെച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ച കെവിനെ തങ്ങൾ മർദ്ദിച്ചു. ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കെവിൻ കുതറിയോടി. തങ്ങൾ ഏറെ നേരം പിന്തുടർന്നു നോക്കി. പക്ഷേ കെവിൻ പുഴയുടെ അടുത്തെത്തി അപ്രത്യക്ഷനായി. പ്രതികളുടെ മൊഴിയും ഏറ്റുപറച്ചിലും പോലീസ് പക്ഷേ മുഖവിലക്കെടുത്തില്ല. പക്ഷേ അപ്പോഴെത്തിയ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിനെ കുഴക്കി. കെവിൻ്റേത് മുങ്ങിമരണമാണെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചന. ശരീരത്തിൽ നിരവധി പരിക്കുകൾ ഏറ്റിട്ടുണ്ടെങ്കിലും അവയൊന്നും മരണകാരണമല്ലെന്നാണ് റിപ്പോർട്ടിലെ സൂചന. വെള്ളം ഉള്ളിൽ ചെന്ന് മരിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. സാധ്യത രണ്ടാണ്. ഒന്ന്, പ്രതികൾ പറഞ്ഞതുപോലെ രക്ഷപ്പെടാനുള്ള ഓട്ടത്തിൽ വെള്ളത്തിൽ വീണുള്ള മരണം, അല്ലെങ്കിൽ മർദ്ദിച്ചവശനാക്കി മൃതപ്രായനാക്കി വെള്ളത്തിലെറിഞ്ഞാലും മുങ്ങിമരണം എന്ന് തന്നെ വരാം. കൊലയാളി സംഘത്തിന്റെ വാദങ്ങൾ പൊളിയുന്നു. സാധ്യതകളിലേക്കുള്ള വിശദമായ അന്വേഷണം, തുടരെയുള്ള ചോദ്യം ചെയ്യൽ. കേസ് കോടതിയിലെത്തിയപ്പോൾ പോലീസ് സർജന്റെ വിശദമായ സാക്ഷിമൊഴി, ശാസ്ത്രീയ തെളിവ് എല്ലാം പ്രതികൾക്കെതിരായി. മൊഴി നൽകിയ കോട്ടയം മെഡിക്കൽ കോളേജ് വിദഗ്ധർ: ഒന്ന്, ഫോറൻസിക് വിഭാഗം professor doctor M S Rajeevan, associate professor doctor Santhosh Joy, Thiruvananthapuram medical college forensic മേധാവി ഡോക്ടർ കെ ശശികല. എല്ലാ കണ്ടെത്തലും ഒരേ ദിശയിലേക്ക് തന്നെ. കെവിൻ മുങ്ങി മരിച്ചതല്ല, മുക്കിക്കൊന്നതെന്ന് കോടതിയിൽ പോലീസ് സർജന്മാർ തെളിവ് നൽകി. നീന്തലറിയുന്ന ചെറുപ്പക്കാരനാണ് കെവിൻ പി ജോസഫ്. അയാൾ അരപ്പൊക്കം വെള്ളത്തിൽ മുങ്ങി മരിക്കില്ല. മരണവെപ്രാളത്തിന്റെ ലക്ഷണങ്ങൾ മുങ്ങിമരണമല്ല, മുക്കിക്കൊന്നതാണെന്ന് തെളിയിക്കുന്നു.
കെവിന്റെ ശരീരത്തിൽ പതിനാറ് മുറിവുകളും പരിക്കുകളുമുണ്ട്. പക്ഷേ അതൊന്നും മരണകാരണമല്ല. പരുക്കുകളിൽ ഒടിവും ചതവുമില്ല. വീഴ്ചയിലുണ്ടാകുമായിരുന്ന പരുക്കില്ല. തലയ്ക്ക് അടിയേറ്റതിന്റെ ലക്ഷണവുമില്ല. അബദ്ധത്തിൽ പുഴയിൽ വീണാലുണ്ടാകാവുന്ന അപസ്മാരം പോലുള്ള രോഗങ്ങളും കെവിനില്ല.
ആ ഇരുട്ട് വീണ നിർണായക മണിക്കൂറുകളിൽ പോലീസിന്റെ വീഴ്ച ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കൊലവെറിയുമായി നഗരത്തിൽ കറങ്ങി നടന്ന ഈ നരാധമ കൂട്ടത്തെ പോലീസ് കയ്യിൽ കിട്ടിയിട്ടും വിട്ടുകളഞ്ഞു എന്നതായിരുന്നു ആ കണ്ടെത്തലുകളിൽ ഒന്ന്.
ഗാന്ധിനഗർ സ്റ്റേഷനിലെ night officer A S I T M ബിജുവിനെതിരെ ഒന്നാം പ്രതി സാനു ചാക്കോയും മൂന്നാം പ്രതി ഇഷാനും ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റിന് ഒരു രഹസ്യമൊഴി നൽകി. കെവിനെ തട്ടിക്കൊണ്ടുപോയ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് പുലർച്ചെ രണ്ട് മുപ്പതിന് കോട്ടയം മാന്നാനത്ത് വാഹന പരിശോധനയ്ക്കിടെ ഇവരെ പോലീസ് പിടികൂടി. കാറിന്റെ നമ്പർ പെട്ടെന്നറിയാതിരിക്കാൻ ചെളി ഉപയോഗിച്ച് നമ്പർ പ്ലേറ്റ് മറച്ചുവച്ചിരിക്കുകയായിരുന്നു. A S I T M ബിജുവിന് രണ്ടായിരം രൂപ കൈക്കൂലി നൽകിയ ശേഷമാണ് ഇരുവരെയും വിട്ടയച്ചത്. അതായത് കെവിനെ തട്ടിക്കൊണ്ടുപോകുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ് പുലർച്ചെ ഒന്ന് ഇരുപത്തിമൂന്നിന് സാനു ചാക്കോ സഞ്ചരിച്ചിരുന്ന കാറും മറ്റു പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറും മാന്നാനം ഭാഗത്തേക്ക് പോകുന്നതും ഒന്ന് മുപ്പത്തിമൂന്നിന് തിരികെ പോകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഫോറൻസിക്കിന് ലഭിച്ചു. കെവിൻ താമസിക്കുന്ന വീട് കണ്ടുവയ്ക്കുന്നതിനു വേണ്ടിയാണ് പ്രതികൾ പോയതെന്നാണ് നിഗമനം. ഈ സമയത്ത് ഈ ഭാഗത്ത് വാഹന പരിശോധനയും പെട്രോളിംഗും ഉണ്ടായിരുന്നു. മാത്രമല്ല, സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് ഇത് കണ്ടെത്തിയതുമില്ല. ഫോറൻസിക് വിദഗ്ധരാണ് ഈ ദൃശ്യങ്ങൾ വേർതിരിച്ചെടുത്തത്. ആ മണിക്കൂറുകളിൽ കെവിന്റെ അച്ഛന്റെയും നീനുവിന്റെയും പരാതി, നാട്ടുകാർ നൽകിയ വിവരങ്ങൾ, ഇതൊക്കെ പോലീസ് കൈകാര്യം ചെയ്ത രീതിയും വലിയ വിവാദമായി.
ഈ കേസിൽ പ്രോസിക്യൂഷന് തെളിവായി നൽകാൻ ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രതികളുടെ ലക്ഷ്യം, ഗൂഢാലോചന, എക്സിക്യൂഷൻ എന്നിവ സമർത്ഥമായി ശാസ്ത്രീയമായി തെളിയിക്കാൻ കോടതിയിൽ പ്രോസിക്യൂഷന് കഴിഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ് പുലർച്ചെ ഒന്ന് അഞ്ച്. സംഭവ ദിവസം ഗാന്ധിനഗറിലെ കേരള ടൂറിസ്റ്റ് ഹോമിൽ ചിലർ വന്ന് മുറിയെടുത്തു. അവർ ആകെ പതിനൊന്ന് പേരായിരുന്നു. വിവാഹ ആവശ്യത്തിനെന്ന പേരിൽ നാല് ഡബിൾ റൂമുകളാണ് അവരെടുത്തത്. എന്നാൽ മിനിറ്റുകൾക്കകം ഏതാണ്ട് ഒന്നരയോടുകൂടി ഇവർ ടൂറിസ്റ്റ് ഹോം വിട്ടു. മാനേജർ ഇവരെ കോടതിയിൽ തിരിച്ചറിഞ്ഞു. പ്രതികൾ ഉപയോഗിച്ച മൊബൈൽ ഫോണുകൾ സംഭവ ദിവസം ആർപ്പൂക്കര, മാന്നാനം, പുനലൂർ മൊബൈൽ ഫോൺ ടവറുകളുടെ പരിധിയിലുണ്ടായിരുന്നു. ഇത് ടെലികോം വിദഗ്ധൻ സാക്ഷിമൊഴിയായി കോടതിയിൽ നൽകി. എല്ലാ സൂചനകളും പ്രതികൾക്ക് കെവിനെ വകവരുത്താൻ ഉദ്ദേശമുണ്ട് എന്നതിന്റെ ശക്തമായ തെളിവുകളായി. നീനു കെവിന്റെ പ്രണയത്തിന് നീതിയായി നീനുവിന്റെ മൊഴികൾ. അച്ഛനും സഹോദരനുമെതിരായി നീനു നിരന്തരം പൊതുമധ്യത്തിലും കോടതിയിലുമെത്തി. കെവിന്റെ വീട്ടിൽ അവന്റെ ഭാര്യയായി തന്നെ അവൾ നീതി കാട്ടി.
അപൂർവങ്ങളിൽ അപൂർവം കേസിൽ കോടതിയുടെ വിധിയെത്തി. വിചാരണ വേഗത്തിൽ പൂർത്തിയാക്കി മൂന്ന് മാസത്തിനകം വിധി. ജാതി വിവേചനമാണ് കൊലപാതകത്തിന് കാരണമെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. കേരളത്തിലെ ആദ്യ ദുരഭിമാന കൊല, ഓണർ കില്ലിംഗ്, കെവിൻ വധം.
വടക്കേ ഇന്ത്യയിലൊക്കെ മാത്രം കേട്ടറിവുള്ള ദുരഭിമാനക്കൊല. കോടതി ആ കേസുകളുടെ സാഹചര്യം ഈ കേസിന്റെ മെറിറ്റിൽ ചേർത്ത് വായിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കെവിൻ കേസ് മാറിയത് അങ്ങനെയാണ്. ക്രിമിനൽ കോൺസ്പിറസി, ഗൂഢാലോചന, മർഡർ, കൊലപാതകമടക്കം ഗുരുതര വകുപ്പുകൾ, കൂടാതെ തട്ടിക്കൊണ്ടുപോകൽ, ഭവനഭേദനം തുടങ്ങി പത്തു പ്രധാന വകുപ്പുകൾ ചുമത്തിയ ചാർജ് ഷീറ്റ്. കേസിലെ പത്തു പ്രതികൾക്കും കോടതി ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഓരോ പ്രതിയും നാൽപ്പതിനായിരം രൂപ വീതം പിഴയടയ്ക്കാനും കോടതി ഉത്തരവിട്ടു. പിഴയായി ഈടാക്കുന്നതിൽ ഒരു ലക്ഷം രൂപ കെവിനൊപ്പമുണ്ടായിരുന്ന അനീഷ് സെബാസ്റ്റ്യന് നൽകണം. ബാക്കി തുക കെവിന്റെ ഭാര്യ നീനുവിനും പിതാവിനും തുല്യമായി വീതിച്ചു നൽകണം. Gandhinagar S I M S Shibu, A S I Biju എന്നിവരെ പോലീസിൽ നിന്നും പിരിച്ചുവിട്ടു. സി പി ഒ അജയകുമാറിനെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു.
ഈ കേസും അതിന്റെ മെറിറ്റും വാദവും പ്രതിവാദവും ഒരു സിലബസ് കേസായി, അതായത് നിയമവിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു കേസായി, ഒരു വിധിയായി ഇത് മാറിയിരിക്കുന്നു. നിയമ പാഠപുസ്തകത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ മനുഷ്യ മനസാക്ഷിയിലും ഈ കേസ് ഒരു പാഠമാകണം. ദുരഭിമാനം വെടിയാനുള്ള ഒരു നല്ല പാഠം.